ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പ് ചെറിയൊരു വലിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ യാദൃശ്ചികമായിട്ട് ഞാൻ ഇങ്ങനെ തമിഴ്നാടൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അങ്ങനെ വീട്ടിൽ നിന്ന് തമിഴ്നാട് കാണാൻ ഇറങ്ങിയാണ്. അങ്ങനെ ഞാൻ വന്ന എവിടെ പോകാന്നറിയാം, അവിടെ നമ്മുടെ പുല്ലൂർ കഴിഞ്ഞുള്ള ഒരു സ്ഥലത്ത് വരാനായിട്ട് വന്നതാണ്, തെങ്കാശി. അങ്ങനെ വന്ന് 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 ഞാനിപ്പം തെങ്കാശി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു മധുരയിലൊന്ന് വന്നു. മധുരയിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പളനിയിലൊന്ന് പോകാമെന്ന്. അങ്ങനെ പളനിയിൽ വന്ന് പളനി അമ്പലത്തിനടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ വന്നൊരു ചെറിയ റൂമൊക്കെ എടുത്ത് ഓക്കെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ കാണിച്ചാൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, കണ്ടോണ്ടേ ഇരുന്നോളൂ. ഞാൻ ഈ റൂമാണ് എടുത്ത്. ഇങ്ങോട്ട് നോക്കണം. ഈ റൂമിന്റെ ഓണറാണോ? ജോലി ജോലിക്കാരനാണോ? ഓണറാണോ?
ഓണർ.
ആ, ഇങ്ങോട്ട് നോക്ക്. ഈ റൂം ഞാൻ എന്റെ അടിവാരത്താണ് എടുത്തിരിക്കുന്നത്. എന്റെ എപ്പടി ഇരിക്കെങ്കിൽ ഇവിടെ സൗഖ്യം എന്താ? റൂമൊക്കെ ഇവിടെ വന്ന് അണ്ണനോട് ചോദിച്ചാൽ റീസണബിൾ പ്രൈസിൽ അണ്ണൻ തരും. അണ്ണന്റെ നമ്പരും ഞാൻ പറഞ്ഞേക്കാം. കാര്യം ഈ റൂമിന് ഇന്ന് ചാർജ് കൂടുതലാണ്, ശനി ഞായർ റേറ്റ് കൂടുതലാണ് അല്ലേ? അല്ലാത്ത ദിവസങ്ങളിൽ വന്നാൽ ഈ റൂമിന് കണ്ട അത്യാവശ്യം എല്ലാ സൗകര്യമൊക്കെ ഉണ്ട്. ഇത് ഇന്ന് വന്നു കഴിഞ്ഞാൽ ശനി ഞായറും 1200 രൂപ അല്ലേ? അല്ലേ? 1200. അല്ലാത്ത ദിവസം 1000 900 രൂപയ്ക്കൊക്കെ ഈ റൂം കിട്ടും. നല്ല അടിപൊളി റൂമാണ്. നിങ്ങൾ ഈ അണ്ണനോട് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണനെ ഇതിന്റെ അണ്ണന്റെ നമ്പർ ഒന്ന് പറഞ്ഞു തരണം.
നമ്പർ 9344
ആ. ആ, 9344 60 9483.
60 9483.
അണ്ണന്റെ പേരെന്തുവാ?
Kanagaraj.
അണ്ണന്റെ പേര് കനകരാജാണ്. ഈ നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റൂം കിട്ടും. വലിയ കുഴപ്പമില്ല. അതിന്റെ അടിവാരത്താണ് റൂം അല്ലേ? അതിന്റെ അടിവാരമല്ലേ? ആ ഹോട്ടലിന്റെ പേരെന്താണ്?
New Saravana lodge.
എന്തോ?
New Saravana lodge.
New Saravana Raj. New Saravana Raj എന്നാണ് എന്റെ ഹോട്ടലിന്റെ പേര്. അങ്ങനെ ഞാനിവിടെ ഒന്ന് പരിചയപ്പെട്ട് രാവിലെ റൂം എടുത്താണ്. ഇപ്പം ഞാൻ
Sorry ass DJ.
അങ്ങനെ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണിത്. രണ്ട് സൈഡിലും കടകൾ ഇഷ്ടം പോലെ, എല്ലാവിധ സാധനങ്ങളും അവിടെ കിട്ടും. അമ്പലത്തിലേക്ക് വേണ്ടുന്ന വഴിപാടും അതുപോലെ നമുക്ക് വീട്ടിൽ കൊണ്ടുവരാനുള്ള സാധനങ്ങൾ, ടോയ്സ്, ഡ്രസ്സുകൾ എന്ന് വേണ്ട എല്ലാം അവിടെ കിട്ടും. അത് ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇതാ പോകുന്ന ഇടവഴിയാണ്. ഇങ്ങനെ കുറേ നടക്കണം. അങ്ങ് നേരെ കാണുന്നതാണ് മല. ശബരിമല ഇത് തോറ്റുപോകും. ശബരിമല ഇത് ചെറിയൊരു പാറക്കെട്ട്, വലിയൊരു പാറക്കെട്ട്, അതിന്റെ മണ്ടയ്ക്കാണ് അമ്പലം. അവിടെ ചെല്ലണമെന്നില്ല, കുറേ സമയമെടുക്കും. എന്തായാലും നല്ല വെയിൽ വരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലത്താണ് ഞാൻ നടന്ന രണ്ട് കടകളും. അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഞാനവിടെ പോയി അവിടെ എല്ലാം ഇങ്ങനെയുള്ള കടകൾ ഇഷ്ടം പോലുണ്ട്. പളനി പോയപ്പോഴും പല സ്ഥലത്ത് പോയപ്പോൾ എല്ലാം തമിഴ്നാട്ടിൽ കാണുന്നൊരു, നമ്മുടെ കേരളത്തിലുമുണ്ട്. ഗുരുവായൂരൊക്കെ അമ്പലത്തിൽ ചെന്നാൽ അവിടെ ആ പോകുന്ന വഴിയൊക്കെ ഭയങ്കര മണമാണ് കർപ്പൂരത്തിന്റെയൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. ഇത്ര ഉയരത്തിൽ താഴെ അടിവാരത്ത് ബാക്കി ഡ്രസ്സുകളും കാര്യങ്ങളും ടൂറിസ്റ്റും ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഉണ്ട്. അങ്ങനെ കണ്ട് കണ്ട് ഞാനങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നടന്നു പോകുന്ന വഴിയുണ്ട് അവിടോട്ട്. ഏകദേശം ആ മണ്ഡപത്തിന്റെ അടുത്ത് വരെ എത്തി ഞാൻ.
എല്ലാവരും തലേന്നേ വരുന്നവരുമുണ്ട്, ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട്. അങ്ങനെ ആ അമ്പലത്തിൻ്റെ നേരെയുള്ള സ്ഥലത്ത് ഞാനെത്തി. അവിടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ കാണുന്നതാണ് ഈ മല, അതായത് പളനി മല. അത് ഞാനൊക്കെ കണ്ടെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ നമ്മുടെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ജയറാമിൻ്റെ മഴവിൽക്കാവടി. ആ ഒരു സിനിമ കണ്ട ആ ഒരു ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സ്ഥലമൊക്കെ നോക്കിയിട്ട് അതും ഇതുമായിട്ട് വലിയ വ്യത്യാസം തോന്നി ഇപ്പം കാണുമ്പോൾ. ഇങ്ങനെ അങ്ങനെ നടന്ന് ഈ ഇപ്പം ലെഫ്റ്റോട്ട് അവിടുന്ന് ഇവിടുന്ന് ലെഫ്റ്റോട്ട് പോയി കഴിഞ്ഞാൽ പാദരക്ഷകൾ സൂക്ഷിക്കും, മൊബൈൽ സൂക്ഷിക്കും, എല്ലാ സൗകര്യമുണ്ട്. പോകുന്ന വഴിയല്ല ഇത്, ലെഫ്റ്റോട്ട് ഇങ്ങനെ പോവാണ്, അതാണ് കാണുന്നത്. അങ്ങനെ നമ്മൾക്ക് ഇവിടെ ലെഫ്റ്റോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ റോപ്പ് കാറിൽ നമുക്ക് അവിടോട്ട് പോകാൻ പറ്റും. റോപ്പ് കാറിനുള്ള വഴിയാണിത്. റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനുണ്ട്. എങ്ങനെയായാലും പിന്നെ നടപ്പാതയിൽ നടന്ന് ഇത്രയും ആയിരത്തെട്ട് പടിയാണെന്ന് ആ പടി കയറി പോകുന്ന ആൾക്കാരുമുണ്ട്. നമ്മളൊക്കെ പ്രായമുള്ളവരും അസുഖക്കാർക്കൊന്നും അങ്ങനെ ഒന്ന് പടി കടന്ന് ഈ മലയുടെ മണ്ട വരെ കയറാൻ പറ്റത്തില്ല. അതിന് റോപ്പ് കാർ എന്ന് പറയുന്നൊരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ പൈസ ഒന്നുമില്ല, ചെറിയ 50 രൂപ 60 രൂപ എങ്ങാണ്ടായിരുന്നു അത് കയറാൻ. വെയിറ്റ് ചെയ്യണം, കുറേ നേരം വെയിറ്റ് ചെയ്യണം. കണ്ട് ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലം, പിന്നെ മൊബൈൽ സൂക്ഷിക്കുന്ന സ്ഥലം, ഇഷ്ടംപോലെ സൗകര്യമുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ കുറവാണ്, നടന്നു പോകാൻ ആൾക്കാർ കുറവാണ്. അങ്ങോട്ട് റോപ്പ് കാർ പോകാനാണെങ്കിലും വണ്ടി വരും. വണ്ടിയിൽ ഒരു 10-12 10-14 പേർക്ക് ഒരു സമയത്ത് യാത്ര. ഇവിടുന്ന് നമ്മളെ റോപ്പ് കാറിൻ്റെ എൻട്രൻസ് വരെ നമ്മളെ കൊണ്ടുവിടും ആൾക്കാർ. ഇതൊക്കെ ഇവിടെയൊക്കെയുള്ള സ്വാമിമാരൊക്കെ വന്നവരൊക്കെ അവരൊക്കെ. ഇവിടെ വിശ്രമ സ്ഥലമുണ്ട്, ഇവിടെ ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്. ഇതെന്താ ഈ കാണുന്നതൊക്കെ ചെരുപ്പ് മൊബൈൽ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ കുറേ കൂടെ മുമ്പോട്ട് പോയി. മുമ്പോട്ട് നടന്ന് അപ്പോൾ അവിടെ നടന്ന് പോകാൻ ആൾക്കാർ തീരെ കുറവ്. ഇത്രയും ദൂരമല്ലേ. എനിക്കൊന്ന് റോപ്പ് കാറിൻ്റെ അവിടെ പോകണമെന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ അര കിലോമീറ്റർ കൂടുതലുണ്ട്. കാരണം വണ്ടി വരുന്നുണ്ട്. ഈ വണ്ടിയിലാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പം ഞാനും കുറേ നടന്ന് നോക്കി, അങ്ങ് നടന്ന് തന്നെ പോകാൻ ചെല്ലി. പക്ഷേ ഭയങ്കര ദൂരമാണ്. റെയർ ആൾക്കാരെ നടന്ന് വരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടും ആ സമയത്ത്. ഇത് ഉച്ച സമയത്തെടുത്തൊരു വീഡിയോ ആണ്. നല്ലപോലെ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്, മുഖത്തോട്ട് അടിക്കുമായിരുന്നു. എങ്കിലും ഞാൻ നടന്ന്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്കുള്ളൊരു യാത്രയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബോറടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകാറുണ്ട്. ഞാനങ്ങനെ ഈ വണ്ടിയിൽ വലിഞ്ഞ് കയറി, കാണിക്കാൻ പറ്റില്ല, ഈ വണ്ടിയിൽ ഞാനങ്ങനെ കയറി. എന്നിട്ട് നമ്മൾ കൈ കാണിച്ച ഇത്രയും ആളിരുന്നിട്ടും നമ്മളെ കൂടെ കയറ്റി ഞാനൊരു സൈഡിലിരുന്ന് നേരെ മുമ്പോട്ട് യാത്രയായി. ഇത് റോപ്പ് കാറിൻ്റെ അവിടോട്ട്. പക്ഷേ അവിടുത്തെ ഒരു കാത്തിരിപ്പ് ഭയങ്കരമാണ് കേട്ടോ റോപ്പ് കാറിന് വേണ്ടി. കാര്യം ഇത്രയും ജനങ്ങളില്ലേ.
ഞാനീ ശബരിമല എന്ന് സോറി, ശബരിമലയല്ല, പളനി പള്ളിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. ഇത് കണ്ടപ്പോൾ എനിക്കൊരു എന്താ പറയുന്ന ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. ഈ പാറയുടെ മണ്ടയ്ക്ക് ഇത്രയും ഒരു അമ്പലം പണിത് അതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളും എനിക്കറിയത്തില്ല. ഇതൊക്കെ കാടാണ്. കാടിൻ്റെ ഇടയ്ക്കൂടെ നോക്കാം. കുറേ മുമ്പോട്ട് ഞങ്ങൾ ബസ്സിനകത്തോണ്ട് എനിക്ക് വലിയ ഇത് തോന്നിയില്ല. മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടല്ലേ മലയാണ്. മലയുടെ മണ്ടയെന്ന് പറഞ്ഞാൽ പാറയുടെ മണ്ട. ഇവിടെ അടിവാരത്തൊക്കെ മലകളും ഈ മരങ്ങളൊക്കെ ഉണ്ട് കാണാനും ഒക്കെ നല്ല രസമാണ്. അവിടെയൊക്കെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. അങ്ങനെ മുമ്പോട്ട് ഇതൊക്കെ ഉണ്ട് അടിവാരമാണ്. അടിവാരത്തൊന്നും വലിയ പ്രശ്നമില്ല. അതിൻ്റെ മണ്ടയ്ക്ക് കയറുന്ന കാര്യം ഭഗവാനെ, ഇത് ഏതോ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയ അമ്പലത്തിൻ്റെ ഭാഗമാണിതും. അങ്ങനെ കണ്ടോ ബസ് പോകുന്നുണ്ടോ, ചെറിയ ബസ്സുകൾ ആൾക്കാരെയും കയറ്റി ഇങ്ങനെ പോകുന്നു. ഇവിടെ രണ്ടിട ഇതിലെ കറങ്ങിയും പോകും നമ്മൾ. പിന്നെ ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഞാനതിൻ്റെ ഓപ്പോസിറ്റ് വണ്ടിയിലാണ് ഉള്ളത്. ഇത് നമ്മൾ ട്രെയിനിന് പോകുന്ന സ്ഥലത്തേക്കുള്ള വഴി. ഇത് ട്രെയിനിലും പോകാം, റോപ്പിലും ട്രെയിനിലോട്ട് പോകാൻ കണ്ട് നിർത്തിയിരിക്കുക. ഇവിടെ വരെയാണ് ലാസ്റ്റ് പിന്നെ റോപ്പ് കാറിൻ്റെ. ഇവിടെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ കാണിച്ചു തരാം. ആ റൈറ്റോട്ട് നോക്കിയാൽ മേലോട്ട് നോക്കിയാൽ അതിൻ്റെ മണ്ടയ്ക്ക് മണ്ടവശം കണ്ടോ, അതിൻ്റെ മണ്ട വരെയാണ് റോപ്പ് കാർ. അതിൻ്റെ മണ്ടയ്ക്ക് ചെല്ലും. ഇപ്പം ഞാൻ കാണിച്ചു തരാം ചെറിയ രീതി. ഞാൻ താഴെ നിന്നാണ് പിടിച്ചത്, മൊബൈൽ അലൗഡ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാനതുകൊണ്ട് താഴെ നിന്നാണ് പിടിച്ചത് കേട്ടോ. എന്നാലും ഇപ്പോൾ കാണിക്കാം നിങ്ങളെ. കണ്ടോണ്ട് എന്താ വലിയ മലയെന്നറിയാം. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ അത്ര വലുതായിട്ട് നിങ്ങൾക്ക് തോന്നില്ലെങ്കിലും ഭയങ്കര ഹൈറ്റിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അടിവാരം, ഇതിൻ്റെ എൻട്രൻസ് കണ്ടില്ലേ, ആൾക്കാർ ഈ റോപ്പ് കാർ കയറാനായിട്ട് എൻട്രൻസ് നിൽക്കുവാണ്, ലൈൻ നിൽക്കുവാണ്. ഇത്രയും അകത്ത് ഉണ്ടെങ്കിൽ 12 പേരെ വെച്ച് ഒരു ടൈമിന് റോപ്പ് കാറെ കയറത്തുള്ളൂ. എന്തായാലും ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നിയത് ആദ്യത്തെ ഒരു യാത്രയാണ്. റോപ്പ് കാറിൽ തന്നെ ആദ്യമായിട്ടൊരു യാത്രയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ നോക്കാം. ഇപ്പം നമുക്കങ്ങനെ ബസ്സുകൾ ഇങ്ങനെ വരും, സോറി ട്രെയിനുകൾ ഇങ്ങനെ വരും, നമുക്ക് കാണുന്നത്. അവിടെ നോക്കിക്കോ, അതിൻ്റെ അവിടാണ് ഫിറ്റിങ്സ് മൊത്തം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കേബിളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇപ്പം ദൂരെ വരുന്നുണ്ട്, അവിടുന്ന് വരുന്നോണ്ടേ ഇരിക്കുന്നുണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതാണ് റോപ്പ് കാർ. ഇപ്പം ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാം. അതൊരു വൈബ് തന്നെ കേട്ടോ. ഒന്ന് കയറി ഒന്ന് അനുഭവിച്ചറിയുക എന്ന് പറയുന്നൊരു വൈബ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ആദ്യം കയറിയിട്ട് വന്നിട്ട് രണ്ടാമത് ഇങ്ങനെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് രണ്ടാമത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. രണ്ടാമത് ചെയ്യുമ്പോൾ അത്ര ഇൻട്രസ്റ്റ് വരത്തില്ല വീഡിയോ ചെയ്യാൻ. എന്നാലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് ചൊല്ലിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ. കണ്ടോളൂ, ഇപ്പോൾ ഇറങ്ങി വരും ട്രെയിൻ, പിന്നെ റോപ്പ് കാറ്. ഞാൻ ദുബായ് എങ്ങനെ തന്നെ റോപ്പ് കാറിൽ ഞാൻ കയറിയതെന്ന് തന്നെ ഓർക്കുന്നില്ല. ഇല്ല, കയറിയിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ റോപ്പ് കാറിൽ കയറിയിട്ടില്ല. ആ കയറി, എവിടെയോ ഒരിടത്ത് കയറി കേട്ടോ, എവിടെയെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഇവിടെ ഞാൻ കയറിയായിരുന്നു. ഇപ്പോൾ അവിടുന്ന് തിരിച്ച് വരും. റോപ്പ് കാർ ഒന്നിപ്പോൾ ഇറങ്ങി വരും, നമുക്ക് കാണാം.
അങ്ങനെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിലയിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. ഒക്കെ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.